ദുരന്ത ഭൂമിയിൽ ഇപ്പോഴും ജീവന്റെ തുടിപ്പുകൾ. കാണാതായവർക്കുള്ള തെരച്ചിൽ തുടരുമ്പോൾ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ നിന്നും പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. മലവെള്ളപ്പാച്ചിൽ ഉഴുതുമറിച്ച മണ്ണിൽ ആരും കാണാതെ കിടക്കുന്ന ജീവനുകളെ കണ്ടെത്താൻ കഴിഞ്ഞത് രക്ഷാപ്രവർത്തകർക്ക് ആശ്വാസത്തിന്റെ നിമിഷങ്ങളായിരുന്നു. തകർന്ന വീടുകൾക്കിടയിലും കാടുകൾക്ക് മധ്യത്തിലും മരക്കൂട്ടങ്ങൾക്കിടയിലും ഇനിയും ആരെങ്കിലും കാണുമെന്ന പ്രതീക്ഷയോടെ നീങ്ങുമ്പോൾ ദുരന്തത്തിന്റെ നാലാം നാളിൽ കുറച്ചെങ്കിലും ആശ്വാസം പകരുന്നതാണ്. ദുരന്തഭൂമിയിൽ നിന്നും സൈന്യം ജീവനോടെ നാലുപേരെയാണ് രക്ഷപ്പെടുത്തിയത്. പടവെട്ടിക്കുന്നിന് സമീപമുള്ള വീട്ടിൽ നിന്നും രണ്ട് പുരുഷന്മാരെയും രണ്ട് സ്ത്രീകളെയുമാണ് കണ്ടെത്തിയത്. ഇതിൽ ഒരു സ്ത്രീയുടെ കാലിന് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. കാഞ്ഞിരിക്കത്തോട്ട് കുടുംബത്തിലെ ജോണി, ജോമോൾ, എബ്രഹാം, ക്രിസ്റ്റി എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. പകുതി തകർന്ന വീടിനുള്ളിൽ ഒറ്റപ്പെട്ടു പോയവരാണിവർ. ഇവരെ ഹെലികോപ്റ്ററിൽ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അടിവാരത്തിൽ വനത്തിനുള്ളിൽ കുടുങ്ങിയ ഒരു കുടുംബത്തിലെ മൂന്ന് കുട്ടികളെ വനം വകുപ്പ് അംഗങ്ങൾ രക്ഷപ്പെടുത്തി. 8 മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് ഇവരെ രക്ഷിച്ചത്. ഏറാട്ടുകുണ്ട് കോളനിയിലെ കൃഷ്ണനും മക്കളുമാണ് കോളനിയിൽ 2 ദിവസമായി കുടുങ്ങിക്കിടന്നത്. അതേസമയം വിവിധയിടങ്ങളിൽ നിന്നായി മൂന്ന് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. കാണാതായ 240 പേർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. 30 പേരടങ്ങുന്ന ടീമുകൾ ആറ് സോണുകളിലായാണ് തെരച്ചിൽ തുടരുന്നത്. ഓരോ സോണിലും വനം വകുപ്പും നാട്ടുകാരും ഉൾപ്പെടുന്നുണ്ട്. ചാലിയാർ പുഴയിലും പോലീസിന്റെ നേതൃത്വത്തിൽ മൃതദേഹങ്ങൾക്കായുള്ള പരിശോധന തുടരുകയാണ്. സംഭവത്തിൽ ഇതുവരെ മരണപ്പെട്ടവരുടെ എണ്ണം 300 കടന്നു. 116 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കണ്ടെടുത്ത 130 ശരീരഭാഗങ്ങളുടെ DNA സാമ്പിളുകൾ ശേഖരിച്ചു. അവകാശികൾ ആരുമില്ലാത്ത മൃതദേഹങ്ങളും തിരിച്ചറിയാത്ത ശരീരഭാഗങ്ങളും പ്രോട്ടോകോൾ പാലിച്ച് സംസ്കരിക്കും. ഇന്ന് സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിലും മുന്നറിയിപ്പുണ്ട്. തീരദേശത്തുള്ളവർക്കും മലയോര മേഖലകളിലുള്ളവർക്കും ജാഗ്രതാ നിർദ്ദേശവും നൽകി.